തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരു നല്ല വിഷയം ചിന്തിക്കാം. പരിഹാസിയെ മാറ്റി നിർത്തുക. നമ്മളെ പരിഹസിക്കുന്നവർ ധാരാളം പേരുണ്ട്. അവരെ മാറ്റി നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. പല വ്യക്തികളും തങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തിയത് തങ്ങൾ പരിഹാസപാത്രമായി എന്ന് തോന്നലുണ്ടാകുമ്പോഴാണ്, അപമാനിക്കപ്പെട്ടു എന്ന തോന്നലുണ്ടാകുമ്പോഴാണ്. മറ്റുള്ളവരെ പരിഹസിക്കുന്നവർ അറിയുന്നില്ല ശരിക്കും പറഞ്ഞാൽ ആ പരിഹസിക്കപ്പെട്ട വ്യക്തി എന്തുമാത്രം മുറിവേൽക്കപ്പെടുന്നുണ്ട് എന്ന്. ആത്മഹത്യ ഇത്രമേലുണ്ടായിട്ടുള്ള കാലമുണ്ടോ? കൊലപാതകങ്ങൾ ഇത്രമേലുണ്ടായിട്ടുള്ള കാലമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ആർക്കൊന്നും സഹിക്കാൻ വയ്യ, ചെറിയൊരു അപമാനം പോലും സഹിക്കാൻ വയ്യാത്ത ഒരു രീതിയാണ് ഇപ്പോഴത്തെ തലമുറയിലുള്ളത്. ഒരാളെ പരിഹസിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യാൻ ഒരു പ്രയാസവുമില്ലാത്ത കാലമാണ്. ഒരാളെ ടാർഗറ്റ് ചെയ്ത് അയാളെ പരിഹസിക്കാൻ മറ്റുള്ളവർക്ക് ഒരു പാടുമില്ല. ഏതൊരു പരിഹാസിക്കും ഉള്ളിലൊരു മോട്ടീവ് കാണും ഒരു വ്യക്തിയെ പരിഹസിക്കുന്നതിന് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ തകർക്കുക എന്നുള്ളതാണ്. അതിൽ വഴിപ്പെടരുത്. നമ്മുടെ തകർച്ച കാണാനാണ് ഇത് എന്ന് നാം അങ്ങ് മനസ്സിലാക്കി വെച്ചാൽ മതി. അതിൽ അതിജീവിക്കാനൊരു കൃപയും കൂടെ നേടിയെടുത്ത് വെച്ചോണം. ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ പറയുന്ന ഒരു വാചകമുണ്ട്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത് എന്ന്. നല്ലൊരു വാചകം, നല്ലൊരു വാക്യമാണത്. എന്ന് പറഞ്ഞാൽ പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ചെന്ന് ഇരുന്ന് കൊടുക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്ന് ഇരുന്ന് കൊടുക്കണ്ട, അല്ലെങ്കിൽ അവരെ കേൾക്കാനായിട്ട് നിന്ന് കൊടുക്കണ്ട. മാറിപ്പോകാനോ അങ്ങനെയുള്ളിടത്തേക്ക് പോകാതിരിക്കാനോ ഉള്ള അവകാശം നമുക്കില്ലേ? പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ അവരുടെ അടുത്ത് പോയിരുന്നതെല്ലാം കേൾക്കാൻ പോകുന്നത്? സദൃശവാക്യങ്ങൾ 22:10 പറയുന്നു, പരിഹാസിയെ നീക്കിക്കളയുക, അപ്പോൾ പിണക്കം പൊയ്പോകും, കലഹവും നിന്ദയും നിന്നു പോകും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അങ്ങനെ പരിഹാസങ്ങൾ ഒരു വ്യക്തിയെ എത്രമാത്രം തളർത്തി എന്നതിൻ്റെ നല്ലൊരു ഉദാഹരണം മഹാഭാരതത്തിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് നമുക്കതൊന്ന് കേട്ടു നോക്കാം. കർണൻ്റെ ഒരു കഥയാണ് പറയുന്നത്. കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോൾ കൗരവരുടെ തേര് തെളിച്ചിരുന്ന ദ്രോണാചാര്യയായിരുന്നു. അദ്ദേഹം മരിക്കുന്നു. മരിച്ചു കഴിയുമ്പോൾ പുതിയ ഒരാൾ വേണം. അപ്പം ദുര്യോധനൻ ശല്യരെ ക്ഷണിക്കുന്നു കർണൻ്റെ തേര് തെളിക്കാനായിട്ട്. കാരണം ശ്രീകൃഷ്ണൻ കഴിഞ്ഞാൽ തേര് തെളിക്കാൻ ഏറ്റവും കഴിവുള്ള ആളായിരുന്നു ശല്യർ. അപ്പോൾ 5 കുതിരയെ കെട്ടിയ രഥം പോലും തെളിയിക്കാനുള്ള കഴിവ് ശല്യർക്കുണ്ടായിരുന്നു. കർണൻ്റെ തേരാളിയായിട്ടാണ് ശല്യരെ ക്ഷണിക്കുന്നത് തന്നെ. കർണൻ ശുദ്ധ ക്ഷത്രിയനല്ല എന്നതെല്ലാവർക്കും അറിയാമല്ലോ. കർണൻ്റെ തേരാളിയാകാൻ അതുകൊണ്ട് ശല്യർ വിസമ്മതിക്കുന്നു. എനിക്ക് പറ്റത്തില്ല അങ്ങനെയുള്ള ആളുടെ തേര് തെളിക്കാൻ എന്നാണ് പറയുന്നത്. പിന്നെ ദുര്യോധനൻ്റെ നിർബന്ധത്തിന് വഴങ്ങി 2 കണ്ടീഷൻ വെച്ചുകൊണ്ട് ശല്യർ തേര് തെളിക്കാമെന്ന് പറയുന്നു. വലിയ കണ്ടീഷനൊന്നുമല്ല, നിസ്സാര 2 കണ്ടീഷനാണ് കേട്ടോണം. ഒന്നാമത്തേത്, തേരോടിക്കുന്ന അത്രയും സമയം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും, കർണൻ മിണ്ടരുത്. രണ്ടാമത്തേത്, ഇടയ്ക്ക് കയറി ഒന്നും പറയരുത്. കർണനെ സമ്മതിച്ചു, പുള്ളി സംസാരിച്ചോട്ടെ, എനിക്കെന്താ, ഞാൻ യുദ്ധത്തിന് പുറപ്പെടുകയില്ലേ.
ശല്യര് തേരോടിക്കുന്ന അത്രയും സമയവും അദ്ദേഹം കർണനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടേയിരുന്നു. തേരോടിക്കാൻ തുടങ്ങിയപ്പോഴേ കർണനെ അപമാനിക്കാൻ തുടങ്ങി. അവസാനം കർണൻ ഇത് കേട്ട് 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 മാനസികമായി തളർന്ന് തരിപ്പണമായി അവസാനം തൻ്റെ കഴിവ് നഷ്ടപ്പെട്ട് ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിലായി യുദ്ധത്തിൽ തോറ്റു. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഒരാൾ നമ്മളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി നാം ഇരുന്നു കൊടുക്കരുത് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് വളരെ പൂർണ്ണതയുണ്ടെന്ന് ചിന്തിക്കുന്നവരാണ് ഈ പരിഹാസത്തിനായിട്ട് നടക്കുന്നത്. അവർ പരിഹസിക്കാൻ തുടങ്ങുന്നതിൽ നമ്മൾ പതറരുത്. കാരണം നിന്നിലൂടെ ദൃശ്യമാകുന്ന നന്മയെ മാത്രമേ ദൈവം നോക്കുന്നുള്ളൂ. അതുകൊണ്ട് അത് പ്രത്യേകം നാം ശ്രദ്ധിക്കണം. യേശു തമ്പുരാൻ അനുഭവിച്ച പോലെ പരിഹാസം അനുഭവിച്ചിട്ട് വേറൊരു മനുഷ്യനായി പിറന്ന ഒരു വ്യക്തിയും ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. എന്നിട്ട് എന്ത് സംഭവിച്ചു? മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റില്ലേ? അത് ദൈവപുത്രനായതുകൊണ്ടാണ്. എന്നാലും പരിഹാസമേറെ ആകുമ്പോൾ നമ്മൾ പിടിച്ചു നിൽക്കാനുള്ള ഒരു ദൈവകൃപ നമ്മൾ നേടിയെടുത്ത് വച്ചേക്കണം. പിന്നെ ഒന്നുകൂടി ഓർക്കണം, നമുക്കാണേലും മറ്റൊരാൾക്കാണേലും അനർത്ഥങ്ങൾ, മനപ്രയാസങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, അപമാനങ്ങൾ, ഒറ്റപ്പെടൽ, കടൽബാധ്യത വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്ന ഒരു സമയം കാണും. അതിൻ്റെ വേട്ടയാടൽ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, സാത്താൻ്റെ ദൂതൻ എത്തിയിട്ടുണ്ട്. അത് നമ്മുടെ കുടുംബത്തിൻ്റെ മേൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യത്തിൻ്റെ മേൽ, നമ്മുടെ പ്രവർത്തന മേഖലയുടെ മേൽ, നമ്മളുടെ കുഞ്ഞുങ്ങളുടെ മേൽ, നമ്മുടെ സാമ്പത്തികത്തിൻ്റെ മേൽ എല്ലാം തകർക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് വിട്ടുമാറാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു, നേർച്ച നേരുന്നു, നോക്കുന്നു, നന്മ പ്രവർത്തികൾ ചെയ്യുന്നു, വചനം വായിക്കുന്നു, കേൾക്കുന്നു, എല്ലാം നമ്മൾ ചെയ്തിട്ടും ഒരു ശമനവും ഇല്ല. ഒന്ന് തിരിച്ചറിയണം, നാം പ്രാർത്ഥിച്ചതും നാം പ്രവർത്തിച്ചതും സത്യമായിരുന്നു എങ്കിൽ നാം ഒന്ന് മനസ്സിലാക്കണം, നമ്മുടെ പ്രാർത്ഥന സത്യമായിരുന്നു എങ്കിൽ ആരെയും ശപിച്ച് നമ്മുടെ ഹൃദയം മലിനമാക്കണ്ട. കർത്താവ് അറിയാതെയല്ല ഇവയൊന്നും, കർത്താവ് അറിയുന്നു എന്ന് തന്നെ ചിന്തിക്കുക. അവയെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ അതിജീവിക്കാനുള്ള ഒരു കൃപ നമ്മൾ നേടിയെടുക്കണം. അതിനാണ് കൃപയെന്ന്, അതിജീവിക്കുന്നതിനാണ് കൃപയെന്ന് പറയുന്നത്. ഇതൊരു അതിജീവനമാണ്. ആ കൃപ നമ്മൾ നേടിയെടുത്ത് വെക്കണം. അതാണ് കർത്താവിൻ്റെ കൃപ. അല്ലാതെ എല്ലാം കറക്റ്റാക്കി തരുന്നത് മാത്രമൊന്നുമല്ല. നിങ്ങളത് എത്രമാത്രം കൃപയോടെ, നിങ്ങൾ എത്രമാത്രം ഇതിലെല്ലാം കൃപയോടെ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അതിജീവനത്തിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ നമ്മളെ നോക്കിക്കൊണ്ട് കർത്താവ് തീരുമാനിക്കുന്നത്. സാത്താൻ്റെ പ്രവർത്തനങ്ങളെ അതിജീവിക്കണം. ഏത് പ്രതിസന്ധിയിലും വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന പലരെയും നമ്മൾ കണ്ടിട്ടില്ലേ? അവരിലുള്ള കൃപയാണത്. അവർക്കിതൊന്നും അത്ര വലിയ പ്രയാസമായിട്ട് തോന്നിക്കുന്നില്ല. അല്ലെങ്കിൽ അവർ ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ കൃപ നേടിയിട്ട് നടക്കുന്നവരാണ്.
അപ്പോൾ കയറെടുക്കാനോ ആറ്റിച്ചാടാനോ ഒന്നും പോകത്തില്ല അവരൊന്നും. അതുപോലെ ഒരു പരിഹാസവും കേട്ടവർ തളരത്തുമില്ല. അതുപോലെ പരിഹാസവും പീഡനവും ഏറെ ഏറ്റ ക്രിസ്തുവിനോളം യേശുവിനോളം ഇല്ലെങ്കിൽ തന്നെയും അത്രയും ഏറ്റ മറ്റൊരു വ്യക്തിയാണ് ഈ ജോസഫ്. സഹോദരന്മാരാൽ ഒരുപാട് അപമാനിക്കപ്പെട്ടതാണ്. ഒരുത്തരോടും യാതൊരു പരിഭവവും താൻ നല്ല നിലയിലെത്തുമ്പോൾ കാണിക്കുന്നില്ല. ഈ സഹോദരങ്ങൾ തൻ്റെ മുമ്പിൽ വരുമ്പോൾ പോലും അവരോട് ഒരു വെറുപ്പും കാണിക്കുന്നില്ല. അദ്ദേഹം അതിന് ഒരു തൻ്റെ ആദ്യ പുത്രൻ നല്ല നിലയിലെത്തിക്കഴിഞ്ഞ് വിവാഹിതനായി ഉണ്ടായ ആദ്യ മകനൊരു പേരിടുന്നുണ്ട്, മനാസെ എന്ന് പറഞ്ഞാൽ എല്ലാം മറക്കാം, ഞാനെല്ലാം മറന്നിരിക്കുന്നു എന്ന ഒരു പേരാണ് ഇടുന്നത്. അതുപോലെ തന്നെ ആരോടും പരിഭവമില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്ന ഒരു വ്യക്തിയാണ് കൃപയുള്ള വ്യക്തി എന്ന് പറയുന്നത്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, അലംഭാവത്തോടു കൂടിയിരിക്കാൻ എനിക്കറിയാം. അലംഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ ഒരു രീതിയിലുള്ള ആവലാതിയും ഇല്ലാതിരിക്കുന്ന അവസ്ഥയ്ക്കാണ് ഈ അലംഭാവം എന്ന് എനിക്കറിയാം. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരാവലാതിയും ഇല്ലാതിരിക്കാൻ എനിക്കറിയാം. അവരുടെ ഏറ്റവും കൂടുതൽ പരിഹസിക്കപ്പെടാത്ത, ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള ഓരോ വ്യക്തികളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ചിലരിൽ ഒട്ടും പരിഹസിക്കപ്പെടാത്തവരും എല്ലായിടത്തും ഉണ്ട്. യേശു തമ്പുരാനെയും ശിഷ്യന്മാരെയും കൂടെ ഒന്ന് എടുത്തു നോക്കിയിട്ട് അവരുടെ കൂട്ടത്തിൽ ഏറ്റവും പരിഹസിക്കപ്പെടാത്ത ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അതാണ് യൂദ. യൂദ എങ്ങനെയായിരുന്നു? ആർക്കും ഒരു സംശയം ഉണ്ടാക്കുന്നില്ല, ഒരു ദോഷവും കാണിക്കുന്നില്ല, വളരെ വ്യക്തതയോടെ നിൽക്കാനുള്ള കഴിവ് പുള്ളിക്കുണ്ടായിരുന്നു. പറഞ്ഞാൽ തനിക്കൊരു പൂർണ്ണതയുണ്ട് എന്ന് മറ്റുള്ളവരെ വിശ്വസിക്കാൻ ബഹുമിടുക്കനായിരുന്നു യൂദ. രണ്ട്, ശിഷ്യന്മാരിൽ ഏറ്റവും സമർത്ഥനായിരുന്നു യൂദ. മൂന്നാമത് പറയുന്നുണ്ട്, നല്ല സാമ്പത്തിക ശാസ്ത്രം അറിയാവുന്നവനായിരുന്നു യൂദ. ഉന്നതതലങ്ങളിൽ നല്ല പിടിപാടുള്ളവനായിരുന്നു യൂദ. തൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് മറ്റ് ശിഷ്യന്മാരെ എല്ലാം ഒരു സംശയമില്ലാതെ നിലനിർത്താൻ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഒരിക്കലും അവർ യൂദായ ഒരു കാപട്യമുള്ളവനാണെന്ന് കാണുന്നേ ഇല്ല, അവർ പറയുന്നുമില്ല. അന്ത്യത്താഴം കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ പോലും യൂദായിൽ അവർക്കൊരു സംശയവും ഇല്ല. ഒരു നല്ല മാന്യൻ എന്നുള്ള ഒരു ഇതിലൂടെ തന്നെയാണ് കണക്കാക്കുന്നത്. ആരാലും പരിഹസിക്കാൻ ഇടയാക്കാത്തവൻ, സ്വന്തം കഴിവുകൊണ്ടെല്ലാം നേടാമെന്ന് ചിന്തിച്ചവൻ, അതും ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ നമുക്ക് അവസാനമായിട്ട് അദ്ദേഹത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ബൈബിളിൽ കെട്ടിത്തൂങ്ങി മരിച്ച ഒറ്റ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് യൂദയാണ്. എപ്പോഴും മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടുപിടിച്ച് ആ കുറവുകളെ കണ്ടുപിടിച്ച് അവരെ പരിഹസിച്ച് നടക്കുന്നതിന് ധാരാളം പേർക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവനവൻ്റെ കുറവുകളെ അങ്ങ് കണ്ടുപിടിച്ച് അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരാൾ ഒരാളെ താഴ്ത്തിക്കെട്ടുന്നത്, അപമാനിക്കുന്നത്, പരിഹസിക്കുന്നത്, ഉപദ്രവിക്കുന്നതൊക്കെ എന്തറിഞ്ഞുകൊണ്ട് ആ വ്യക്തിയെക്കുറിച്ച്? നമുക്ക് അവരെക്കുറിച്ചൊന്നും അറിയില്ല. പുറമേ കാണുന്ന എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിൻ്റെ പേരിലായിരിക്കും നമ്മൾ അപമാനിക്കുന്നത്. അതുപോലെ യെശയ്യാ 28:2 പറയുന്നുണ്ട്, 22 പറയുന്നുണ്ട്, ആകയാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ മുറുകിപ്പോകാതിരിക്കേണ്ടതിന് നിങ്ങൾ പരിഹാസികൾ ആയിരിക്കരുത് എന്ന്. നീതിമാന്മാർ ധാരാളമായിട്ട് പരിഹസിക്കപ്പെടുന്നുണ്ട് പലയിടത്തും, പല പഴയ കാലങ്ങളിലെല്ലാം അവരാണ് കൂടുതലായിട്ട് പരിഹസിക്കപ്പെട്ടത്. പക്ഷേ നീതിമാനെ നീതിമാനായി നമ്മൾ കണ്ടാൽ നമുക്ക് വലിയൊരു ഇത് കിട്ടും. അത് നീതിമാനെ നീതിമാനായിട്ട് അംഗീകരിച്ചാൽ നീതിമാൻ്റെ പ്രതിഫലമാണ് നമുക്ക് കിട്ടുന്നതെന്ന് ഓർക്കണം. ഇങ്ങനെ നീതിമാൻ്റെ പ്രതിഫലം കിട്ടാനും ദൈവകൃപയോടുകൂടി നിൽക്കാനും വേണ്ടി നമുക്ക് ദൈവത്തെ കൂടുതലായിട്ട് സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.